ബീഹാറിലേക്ക് പോകാം. ബീഹാറിൽ അംഗം നടക്കുകയാണ്. നാളെ അവസാനഘട്ട വോട്ടെടുപ്പിലാണ്. പടക്കളത്തിൽ ബിഹാർ. അവസാനഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ് ബിഹാർ. 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങളിൽ നാളെ ജനവിധിയാണ്. ഇന്ന് നിശബ്ദ പ്രചരണം നടക്കുന്നു. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള ചമ്പാരൻ മേഖല കൂടാതെ മധുബനി, കിഷൻഗഞ്ച് തുടങ്ങിയ ജില്ലകളിലും നാളെ വോട്ടെടുപ്പ് നടക്കുകയാണ്. വോട്ടിങ്ങിനായുള്ള ക്രമീകരണങ്ങളെല്ലാം അവസാന ഘട്ടത്തിലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ജിഷ്ണു കൃഷ്ണനും ഞങ്ങളുടെ ക്യാമറമാൻ കൃഷ്ണകുമാറും കഴിഞ്ഞ മൂന്നാഴ്ചക്കാലമായി ബീഹാറിൽ തന്നെയാണ് ഉള്ളത്. ജിഷ്ണു അവിടെ നിന്നും തുടരുകയാണ്. ജിഷ്ണു നമസ്തേ, ഗുഡ് മോർണിംഗ്. ബിഹാർ അങ്ങനെ അവസാന ഘട്ട വോട്ടെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണം. ഇന്നത്തെ ഈ പകലും ഈ രാത്രിയും കടന്നുപോയാൽ പിന്നെ വോട്ടിംഗ് ആണ്. അങ്ങനെ 122 മണ്ഡലങ്ങൾ കൂടി വിധി എഴുതി കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം എക്സിറ്റ് പോളുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ബീഹാറിന്റെ ഒരു പൊതു രാഷ്ട്രീയ സാഹചര്യം ഒന്ന് വേഗത്തിൽ പറയൂ ജിഷ്ണു.
ഗൗതം, ബിഹാർ അവസാനഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ്. 122 മണ്ഡലങ്ങളാണ് അവസാനഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താനുള്ളത്. ഈ മണ്ഡലങ്ങളിൽ ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി പരസ്യ പ്രചാരണം അവസാനിച്ചിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്നൊരു പ്രചാരണമാണ്. രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ പ്രചാരണം ആരംഭിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ രാഹുലിന്റെ വോട്ടർ അധികാർ യാത്ര ഉൾപ്പെടെയും നടത്തിക്കൊണ്ടൊരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ശ്രമം കോൺഗ്രസും RJDയും ശ്രമിച്ചുവെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം കളി കാര്യത്തോടടുത്തപ്പോഴേക്കും BJP NDA സഖ്യത്തിന് വളരെ കൃത്യമായി പ്രചാരണത്തിൽ മേൽക്കൈ നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പ്രചാരണ രംഗത്തേക്ക് എത്തിയപ്പോൾ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഘടകമാണ്. മുന്നണികൾ സീറ്റ് വിഭജനം ഘടകകക്ഷികൾക്ക് തർക്കമില്ലാതെ പൂർത്തിയാക്കുന്നതും സ്ഥാനാർത്ഥി നിർണയവും തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കാൻ സാധിച്ചാൽ ഒരു പരിധിവരെ പ്രചാരണ രംഗത്തേക്ക് മേൽക്കൈ നേടാൻ സാധിക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരു യാഥാർത്ഥ്യമാണ്. ആ ഘട്ടത്തിൽ വളരെ കൃത്യമായും BJPയും JDUവും LJPയും HAMും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഉൾപ്പെടുന്ന NDAക്ക് തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് NDAയുടെ ആത്മവിശ്വാസത്തിന് കൂടുതൽ കരുത്തു പകരുന്നത്. ഒന്നും രണ്ടും ഘട്ടത്തിന്റെ പ്രചാരണത്തിൽ NDAക്ക് അത് പ്രകടിപ്പിക്കാൻ സാധിച്ചു. മറുവശത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ RJD ശക്തമായിട്ടുള്ള പ്രചാരണം നടത്തി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് ഗോപാൽഗഞ്ച് ബെൽറ്റിലും കർഷകർ കൂടുതലുള്ള പ്രദേശങ്ങളിൽ നേരത്തെ RJDയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള പരമ്പരാഗത യാദവ വോട്ടുകളുള്ള മണ്ഡലങ്ങളിലും അതിശക്തമായിട്ടുള്ള പ്രചാരണം, സംസ്ഥാനത്തൊരു ഭരണമാറ്റം ആവശ്യമാണ് എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ RJD നടത്തി. പക്ഷേ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ കോൺഗ്രസിനോ ഇടത് പാർട്ടികൾക്കോ RJDക്കൊപ്പം ഓടിയെത്താൻ സാധിക്കുകയോ അത്രയധികം ജനപിന്തുണ നേടാനോ സാധിക്കാത്തത് കൊണ്ട് തന്നെ RJD ഒരു ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കും. പരമാവധി 60 വരെ സീറ്റുകൾ, 65 വരെ സീറ്റുകൾ നേടുമെന്ന് അഭിപ്രായ സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്കൊരു വലിയ ബൂമിംഗ് ഇന്ത്യ മുന്നണിക്കുണ്ടാകില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതാണ് രാഷ്ട്രീയ വിലയിരുത്തലായി നമുക്ക് രാഷ്ട്രീയ നിരീക്ഷകരുടെയും ഒപ്പം ഇത്രയും ദിവസങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ളത് ജനങ്ങളുടെ അന്തിമ വിധിയാണ്. അത് 14-ാം തീയതി ഫലപ്രഖ്യാപനത്തിലൂടെ നമുക്കറിയാൻ സാധിക്കും. ഒപ്പം നാളെ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ഒന്ന് ഈസ്റ്റ് വെസ്റ്റ് ചമ്പാരൻ ജില്ലകളാണ്. ഈ രണ്ട് ജില്ലകളിലുമായി 21 മണ്ഡലങ്ങളുണ്ട്. അവിടെ 17 സീറ്റുകളും BJPയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. BJPക്ക് അതിശക്തമായ സ്വാധീനമുള്ള മേഖല. മുൻപ് ക്രിമിനലുകൾ വാണിരുന്ന പ്രദേശം വളരെ കൃത്യമായി ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനം പറഞ്ഞുകൊണ്ട് BJP പിടിച്ചെടുത്തിട്ടുള്ള മേഖലയാണ് ചമ്പാരൻ മേഖല. ചമ്പാരൻ മേഖലയിലെ 21 മണ്ഡലങ്ങൾ, ഗയയിലെ 10 മണ്ഡലങ്ങൾ, മധുബനി, കിഷൻഗഞ്ച് തുടങ്ങിയിട്ടുള്ള മേഖലകളാണ്, സീതാമർഗി തുടങ്ങിയിട്ടുള്ള മേഖലകളാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങൾ. ഇവിടങ്ങളിൽ ഏറ്റവും പ്രധാനമായി ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത് ബീഹാറിന്റെ സെൻട്രൽ മേഖലയാണ് എന്ന് നമുക്ക് വിലയിരുത്താം. അതായത് പട്ന നഗരപ്രദേശങ്ങൾ. ഇനി ഈ പോളിംഗ് ബൂത്തിലേക്ക് അവസാന ഘട്ടത്തിലെത്തുന്നത് ഗ്രാമപ്രദേശങ്ങളും ഒപ്പം മറ്റു സംസ്ഥാനങ്ങളുമായും നേപ്പാളുമായും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളുമാണ്. ഇവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്, ഗ്രാമീണ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള വികസന പദ്ധതികൾ, അവിടെ കിസാൻ സമ്മാൻ നിധി വലിയൊരു ഫാക്ടറായിട്ടുണ്ട്. കൂടാതെ വനിതകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം എത്തിക്കുന്ന നിതീഷ് കുമാർ സർക്കാരിന്റെ പദ്ധതി, ഇവയെല്ലാം തന്നെ വളരെ കൃത്യമായി ഈ മേഖലകളിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ, അത് പ്രചാരണത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് NDA പ്രതീക്ഷിക്കുന്നത്. കൂടാതെ RJDയുടെ ജംഗിൾ രാജ് ഭരണം വളരെ കൃത്യമായി BJP ഉയർത്തി കാട്ടുന്നുണ്ട്. BJP ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അല്ലെങ്കിൽ BJPയുടെ ഏതൊരു പ്രചാരണത്തിലും അത് അവസാനിക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ ലാലു പ്രസാദിന്റെ ജംഗിൾ രാജ് ഭരണം എന്നുള്ളതാണ്. കാരണം ഒരുപാട് മുൻപൊന്നുമല്ല, വളരെ 20 വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഒരു 25 വയസ്സിന് മുകളിലേക്കുള്ള മുഴുവൻ പൗരന്മാർക്കും ബീഹാറിന്റെ ഇരുണ്ട കാലത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ.
അത് തന്നെയാണ് ജിഷ്ണു. അതായത് ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ എന്താണ് ഈ ജംഗിൾ രാജ് ഭരണം എന്നതിനെപ്പറ്റി ഒരു വലിയ ധാരണ ഉണ്ടാകില്ല. കാരണം 1990കളിൽ തുടങ്ങി ഏതാണ്ട് 2000-ന്റെ ആദ്യഘട്ടം വരെ നീണ്ടുനിന്ന ജംഗിൾ രാജ് ഭരണം, അത് ലാലു പ്രസാദ് യാദവും അദ്ദേഹത്തിന്റെ പത്നി റാബ്രി ദേവിയും അങ്ങനെ കുടുംബവും മക്കളും മറ്റേ ആറാം തമ്പുരാൻ സിനിമയിൽ പറയുന്ന പോലെ ഞാനും സുഭദ്രയും മക്കളും എല്ലാവരും കൂടി അങ്ങനെ ഭരിച്ച് മുടിക്കുകയായിരുന്നു ഈ ബിഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തെ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ ജംഗിൾ രാജ് ഭരണത്തിൽ നിന്നും ആ സംസ്ഥാനം മുക്തമാകുന്നത് 2005-ൽ അവിടെ നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രി എത്തുമ്പോഴാണ്. പിന്നീട് 2014-ൽ ദേശീയ തലത്തിൽ ഒരാർജവമുള്ള സർക്കാർ വന്നതോടുകൂടി ബിഹാർ എന്ന വളരെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മോദി വലിയ തോതിലുള്ള പിന്തുണ നൽകാൻ തുടങ്ങി. അങ്ങനെ ഘട്ടം ഘട്ടമായി അത് വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് ബിഹാർ എത്തിത്തുടങ്ങുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു പോസിറ്റീവ് സൈൻ എന്ന് പറയുന്നത്. ആ ഘട്ടത്തിലാണ് ഈ വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജിഷ്ണുവാണ് ബീഹാറിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.